Box Office കുതിപ്പ് തുടർന്ന് Tovino Thomas ചിത്രം Ajayante Randam Moshanam. റിലീസ് ചെയ്ത് 12 ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ വേൾഡ് വൈഡ് കളക്ഷൻ 87 കോടിയിലെത്തിയെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അടുത്ത വീക്കെൻഡോടുകൂടി Ajayante Randam Moshanam 100 കോടി ക്ലബിൽ എത്തുമെന്ന് ആരാധകരും പ്രതീക്ഷിക്കുന്നു. ഓണം റിലീസായി സെപ്റ്റംബർ 12-നാണ് Ajayante Randam Moshanam തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ ദിനം 7 കോടിക്കടുത്ത് കളക്ട് ചെയ്യാൻ ചിത്രത്തിന് സാധിച്ചിരുന്നു. റിലീസ് ചെയ്ത് 12-ാം ദിനത്തിലും പ്രതിദിന കളക്ഷൻ 1 കോടി കടന്നു. ഇങ്ങനെ പോയാൽ ടൊവിനോയുടെ രണ്ടാമത്തെ 100 കോടി ചിത്രമാകും Ajayante Randam Moshanam. അതേസമയം ടൊവിനോ സോളോ നായകനായി ആദ്യമായി ആഗോളതലത്തിൽ 100 കോടി നേടുന്ന ചിത്രം കൂടിയായിരിക്കും Ajayante Randam Moshanam. നേരത്തെ 2018 എന്ന സിനിമയ്ക്കാണ് ആഗോളതലത്തിൽ 176 കോടി നേടിയത്. ടൊവിനോ നായകനായ 2018-ൽ കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി തുടങ്ങിയ താരങ്ങളും അഭിനയിച്ചിരുന്നു. മെഗാസ്റ്റാർ Mammootty ക്ക് പോലും 100 കോടി സിനിമയെന്ന നേട്ടം ഇതുവരെ കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. അവിടെയാണ് രണ്ടാം 100 കോടി എന്ന നേട്ടത്തിലേക്ക് ടൊവിനോ എത്തുന്നത്. മലയാളത്തിലെ അടുത്ത pan Indian super star Tovino തന്നെയായിരിക്കുമെന്ന് ആരാധകരും ഇതോടെ ഉറപ്പിക്കുന്നു.